വൻ അപകടം. പ്രമുഖ താരം അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ദേശീയ കാർ റാലി ചാമ്പ്യൻ രഞ്ജിത്ത് ബല്ലാലാണ് അന്തരിച്ചത്. 59 വയസ്സായിരുന്നു. കർണാടകയിലെ കുന്താപുരയിൽ വച്ചുണ്ടായ വാഹനാപകടത്തിലാണ് അന്ത്യം സംഭവിച്ചത്. രാജ്യത്തെ പ്രമുഖ റേസിംഗ് ചാമ്പ്യന്മാരിൽ ഒരാളാണ് രഞ്ജിത്ത് ബല്ലാൽ. 100-ലേറെ ചാമ്പ്യൻഷിപ്പുകളിൽ ജേതാവായിട്ടുണ്ട്. റേസിംഗ് മേഖലയിൽ നിരവധി യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിലും രഞ്ജിത്ത് വലിയ പങ്കുവഹിച്ചു. 59-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രഞ്ജിത്ത് ബല്ലാലിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.